Hi, Dileesh AGRI vlog-ലേക്ക് സ്വാഗതം. ഞാനിന്ന് കഴിഞ്ഞ മാർച്ച് മാസം കുഴിച്ചിട്ടൊരു സാധനം ഞങ്ങൾ പറിക്കാനുള്ള പ്ലാനാണ്. അതെന്താ വെച്ചാൽ പൊതക്കിഴങ്ങാണ്. പൊതക്കിഴങ്ങിൻ്റെ അടുത്ത് പറിക്കാൻ കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അതിൻ്റെ ഇതൊക്കെ താന്ന് പോയി വീണിക്കണ്. അപ്പോൾ ഒരു മരട് ഞങ്ങളവിടെ പറിച്ചിട്ട് ഇപ്പോൾ അത് പറിക്കണ്ടേ, കറക്റ്റ് വലിയ പ്രതീക്ഷയില്ല ഇപ്രാവശ്യം ഉണ്ടാവുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇത് പുളീൻ്റെ ചോട്ട്, ഈ പുളി ആസിഡാണ് അതിൻ്റെ ഇല. അപ്പോൾ അത് ഇതിന് പ്രശ്നമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ വലിയ സ്ട്രോങ് ഒന്നും കാണാനില്ല. എന്നാളൊന്ന് പറിച്ചിട്ട് കില്ലേ. ഇനി പിന്നെ പുല്ലും ഞാൻ വല്ലാണ്ട് ശ്രദ്ധിക്കാൻ കഴിയില്ല. ഇപ്രാവശ്യം പല കൃഷികളിലുണ്ട്, ഇവരൊക്കെ എനിക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല. അതാണ്. അപ്പോൾ കിട്ടിയതായി തിരിച്ച് വല്ലാണ്ട് ചിലവുകളൊന്നുമില്ല. കൈക്കോട്ടിനെ കൊണ്ടൊന്ന് മാന്തി വെക്കാം. ഇപ്പം നോൽമ്പൊക്കെ ആയതുകൊണ്ടേ നമുക്ക് തന്നെ കഴിക്കാൻ കിട്ടിയാൽ തന്നെ വലിയ കിട്ടലല്ലേ. 10-12 മരട് ഞാൻ വെച്ചതതിൽ. പുളീൻ്റെ തൊട്ട് വെച്ച കേട്ടോ. ചാക്ക് കീറിപ്പോയി. അപ്പോൾ നോക്കാം, ഇതാ ചെറുതാണ് കേട്ടാ. അയ്യോ, വിത്തന്നെ ഉള്ളൂ. ഇതിൽ പ്രതീക്ഷിച്ചതിനെക്കാട്ടി വലുതാട്ടാ. അപ്പോൾ ഞാൻ വലിയ വീഡിയോയിൽ എടുക്കണമെന്ന് കാട്ടിത്തരാം. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നല്ല ഉണ്ടേനി ഉണ്ടോ, നല്ല അടിപൊളി വിത്താണ്. ഇങ്ങനെ ഉണ്ടായാൽ മതി, ഇത്രയൊക്കെ തന്നെ പ്രതീക്ഷിച്ചാലും മതി. ഉണ്ടാകുന്നത് ഒരു ചാക്കിൽ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾക്ക് ഇത്ര കിട്ടിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇത്രയൊക്കെ എല്ലാത്തിലും വലിയ കിഴങ്ങ് ഇതേമാതിരി കിട്ടും. അപ്പോൾ അത് കണ്ടിട്ടാണ് ഞാൻ കുഴിച്ചിട്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വെച്ച ചാക്കിലാണ് കുഴിച്ചിട്ട്. ചാക്കിൽ കുഴിച്ചിട്ടാന്ന് വെച്ചാൽ വിളവെടുക്കാൻ സുഖമാണ്. ഒരു സാധനം കഴിഞ്ഞ ഒരു 6 കിലോ 7 കിലോ വിത്തൊക്കെ കഴിഞ്ഞ പ്രാവശ്യം കിട്ടീനി. അപ്പോൾ മരത്തിൽ ഇന്ന മരം ഓരോ മരങ്ങളൊക്കെ നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതുണ്ട്. അതാണ് പെട്ടെന്ന്. അപ്പോൾ അതൊന്ന് നോക്കത് പറിച്ചെടുക്കാൻ സുഖമാണ്. നല്ല ചണ്ടിയും ചേർക്കൊക്കെ ഇട്ട് ഉണ്ടാക്കിയതാണ്. ആ അതിലുണ്ട് കേട്ടോ. കണ്ടാ വലിയ കിഴങ്ങാണ്. 2 3 4 5 അതാ ഇത്രയും കിഴങ്ങ് നമുക്ക് ഒന്നിൻ്റെ ചുവട്ട് നിട്ടി. ഇത് റെക്കോർഡ് കിട്ടലാട്ടത്. ഞാൻ എന്നാലും ഇവിടെ ചണ്ടി ചില മരടുമ്പോൾ ചതിച്ചിട്ടില്ല. ഇനി ഇതൊന്ന് എടുത്തുക്കാം.
അപ്പോൾ പുളി വെച്ചിട്ടൊന്നുമില്ല, നമ്മളൊരു വിശ്വാസമായിരിക്കും ചിലപ്പോൾ പുളി ആസിട്ട്. ഉണ്ടാ ചാക്കിൽ വലിയ വിത്താ ഉണ്ടാ, ഇത്രയും വലിപ്പമുണ്ട്. ഞങ്ങൾ കഴുകിയിട്ട് കാട്ടിത്തരാം. ചിലതിൽ വളരെ മോശമായി, ചിലതിൽ നല്ല ഉഷാറായിട്ടുണ്ടായി. ഇത് ചാക്കിലാക്കിയാൽ ചാക്കിലാക്കിയാലെ ഗുണം എന്താ വെച്ചാൽ ഒറ്റ വിത്തിന് കേടിട്ടില്ല, നമുക്ക് പറിച്ചെടുക്കും. കണ്ടാ, അതാണ് അതിൻ്റെ ഗുണം. ഇത് അതിന് വിത്ത് കുറവാട്ടാ. ഇതൊന്നല്ലേ ഇനി കഴിഞ്ഞല്ലോ റെക്കോർഡ് വിളവ് എനിക്കുണ്ടായത്. ഇതാ ഇതിലുണ്ട് കേട്ടോ. എടാ എന്നാലും ചാക്ക് തന്നെ ഇനി കുഴിച്ചിട്ടുള്ളൂ. മാന്തി എടുക്കാനൊക്കെ സൗകര്യമാണ്. ഒന്ന് രണ്ടൊക്കെ ചാക്കുമ്പോൾ മോശമായി. ഇതാ ഇതാ ഇതെല്ലാം വിത്തുണ്ടാ പൊട്ടണുണ്ട്. ഇനി ഒരു ചാക്കൂടുണ്ട്, രണ്ട് ചാക്കൂടുണ്ട്. ഇതൊക്കെ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തരുമ്പോൾ വിൽക്കാനൊന്നുമില്ല കേട്ടോ. ഏകദേശം കുറച്ച് കുഴപ്പമില്ലാത്ത പൈസ ഞാൻ വിൽക്കാനൊക്കെ കിട്ടി. ഇവിടെയാണ് സത്യം പറയില്ല, ഞാൻ ഇത്രയൊന്നും കിഴങ്ങ് കിട്ടുന്നില്ല പ്രതീക്ഷിച്ചിനി. കഴിഞ്ഞ പ്രാവശ്യം സത്യം പറയില്ല, ഇഷ്ടം പോലെ സാധനം ഉണ്ടായിനി. ഞാനൊരു 10-16 കിലോ ഞാൻ വിൽക്കും ചെയ്ത്. നമ്മളടുത്ത് നിന്ന് ഓരോരുത്തർ ഗൾഫിലേക്ക് കൊണ്ട് നമ്മുടെ സുഹൃത്ത് മുളകൊക്കെ വാങ്ങുന്ന ഒരാളുണ്ട്, മധു എന്ന് പറഞ്ഞിട്ട്. ഞങ്ങൾ നാട്ടുകാരൻ തന്നെയാണ്. അവരെ കാണണ്ടെങ്കിൽ ഇത് കാണട്ടെ, ഈ വീഡിയോ കാണണ്ടെങ്കിൽ കാണട്ടെ. അപ്പോൾ അവരൊക്കെ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ അടുത്ത് കൊണ്ടുപോയി നല്ല പൈസയും തരലുണ്ട് കേട്ടോ അവർ. അപ്പോൾ ഇത് ചാക്കിലാകുമ്പോൾ വെച്ചാൽ നമുക്ക് ഓർഗാനിക് എന്ന് പറഞ്ഞാൽ ഓർഗാനിക്കായിട്ട് തന്നെ ഉണ്ടാക്കാം. ചാളി എടാ ചവലേൻ്റെ വേസ്റ്റ്, ഇതൊരു മരടാ. അപ്പോൾ അത്യാവശ്യം ഞങ്ങൾക്ക് സാധനം ഉണ്ടായിന്. ഞാൻ അത് പുളീൻ്റെ ചോട്ടല്ലെങ്കിൽ ഇതിനെക്കാട്ടി സാധനം ഉണ്ടായി. ഇത് നല്ല ഹൈറ്റിലേക്ക് കയറി പോകണം. അപ്പോൾ അത് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അടുത്ത പ്രാവശ്യം ഞാനിത് ഉണ്ടാക്കാൻ ഞാൻ പുതിയൊരു വിദ്യയാണ് കണ്ടത്. അത് ഞാൻ പ്രാവർത്തികമാക്കും. കാരണം നമ്മൾ ചെയ്യണത് നമുക്ക് ഉണ്ടാക്കി കണ്ടതിന് ശേഷം മാത്രമേ ഇത് നമ്മൾ കാണുന്നവർക്ക് ഇങ്ങനെ ഉണ്ടാക്കാൻ മതി എന്ന് നമുക്ക് അവരോട് പറയാൻ പറ്റുള്ളൂ. കാരണം മറ്റേത് നമ്മളൊരു കർഷകരായ ആൾക്കാരെ നമ്മൾ ചതിക്കാൻ പാടില്ലല്ലോ. അത്രയും കഷ്ടപ്പെട്ടിട്ടും ഇഷ്ടത്തോടു കൂടിയല്ലേ ഇത് ഉണ്ടാക്കുക. ഉണ്ടോ, എല്ലാം ഉണ്ട്. എന്നാലും മരം കൂടെ ലേശം ടോപ്പ് സ്ഥലമാണെങ്കിൽ ഇതിനെക്കാട്ടി ഞാൻ പറിച്ചിനി. മതി, ഇത്രയൊക്കെ മതി. ഇനി കുറച്ചും കൂടെ ഞങ്ങൾക്ക് മാന്താനുണ്ട് അവിടെ. ഇനി ഇവിടെ സ്ഥലം നന്നാക്കിയാൽ ഇതിന് കൊടുത്തിട്ട് ഇനിയും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. ഒറ്റ പിത്തിന് നമുക്ക് ഡാമേജ് പറ്റാണ്ട് നമുക്ക് പറിക്കുക, അതാണ് ഇതിൻ്റെ ഗുണം ഈ ചാക്കിലായാലും.
കുറച്ചുകൂടെ ചാക്ക് ചെറുതുണ്ട്. ഞാൻ ഇപ്രാവശ്യം ഇങ്ങനെ 250 ഗ്രാമൊക്കെ ഓരോന്നുണ്ട്. അപ്പോൾ ഒരു സന്തോഷം തന്നെയാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ. അപ്പോൾ എല്ലാം ചാക്കിലുണ്ടാക്കുക. ചാക്കിലുണ്ടാക്കിയാകുമ്പോൾ വെച്ചാൽ നമുക്ക് ഒരൊറ്റ കിഴങ്ങ് പോലും നമുക്ക് ഡാമേജ് ഇല്ലാണ്ടെടുക്കാം. നല്ല ഹൈറ്റിലേക്കാണ് പോരാ വെച്ചാൽ നിങ്ങൾക്കൊരു 5 കിലോനൊക്കെ ഒരു മരടിന് കിട്ടും. അതൊക്കെ പ്രതീക്ഷ പോരെ. പിന്നെ ഇവിടെ വലിയ വ്യാവസായിക അടിസ്ഥാനത്തിലല്ലേ. അയ്യോ, ഒന്ന് പൊട്ടിപ്പോയി. പറിക്കും പൊട്ടിയ കേട്ടോ. വീട്ടിലിട്ടാൽ പൊട്ടിയതാണ് കേട്ടോ. ഇനി വിത്തിങ്ങനെ ആയി വരികയാണ്. അപ്പോൾ കിഴങ്ങ് അത്യാവശ്യം നല്ല കിഴങ്ങ് ഉണ്ടായിക്കണം. ഓരോ കൊലയിൽ ഇഷ്ടം പോലെ ഉണ്ടായതാണ്. പക്ഷെ അത് കൊടുക്കാനൊന്നുമില്ല, നമുക്ക് തിന്നാൻ തന്നെയുള്ളത്. പൊട്ടിപ്പോയത് അതൊക്കെ ഒന്ന് പൊട്ടിയെന്നൊക്കെ നമുക്ക് എടുക്കാം. ഇതിലേക്ക് ഇട്ടേൽ പൊട്ടിപ്പോയത്. അതിന് ഇത് പറിക്കാൻ ഭയങ്കര ചാക്കിലായിട്ട് ഭയങ്കര വെയിറ്റോട് കൂടി ഇട്ടിട്ടേ കേട്ടോ. ഇത്രയൊക്കെ നീളമുണ്ട്, വലിയ സാധനം. ആ മുന്തിരിക്കൊല മാതിരി ഉണ്ട് കേട്ടോ. അയ്യോ പൊട്ടിപ്പോയിട്ടാ. വിത്ത് ഇങ്ങനെ പൊട്ടിക്കും, വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് പൊട്ടിപ്പോണ്ട്. അത്രയും ഇതായിട്ടാണ്. ഇത് കുറച്ചും കൂടെ ഒക്കെ എന്നാൽ നല്ല വലുതായിനി. പക്ഷെ ഇനി വെച്ചേക്കാൻ പറ്റൂല. അത് വെച്ചാൽ മഴയൊക്കെ പെയ്യണേനെ കൊണ്ട് ചെറിയ പ്രശ്നങ്ങൾ വരും ഇതിന്. ഞങ്ങൾക്ക് ഒരു പുഴുക്കിലേക്ക് ആക്കണമെന്ന് വിചാരിക്കണം. അപ്പം ഇതിലേക്ക് പൂള കിട്ടി, പൊതക്കിഴങ്ങ് കിട്ടി, ചേമ്പ് കിട്ടി. ചേമ്പ് ഇതിൽ അത്യാവശ്യം ചേമ്പുണ്ട്. ഒന്നിൽ മറ്റേതിൽ രണ്ടെണ്ണം മൂന്നെണ്ണം ഉള്ളൂ. പച്ചക്കായ ഇവിടെ ഉണ്ട്. അപ്പം ഇന്ന് പുഴുക്കിന് നമുക്ക് പൈസ കരുവില്ല. അപ്പം ഇന്ന് പുഴുക്ക് ഞങ്ങൾ ഇവിടുന്ന് തന്നെ ഒപ്പിക്കും. ഇപ്പോൾ രണ്ട് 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 പച്ചക്കായ, മൂന്ന് പച്ചക്കായ എടുക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ സാധനം കൊണ്ട് തന്നെ ഒരു ദിവസത്തെ പുഴുക്ക് കണ്ട് റെഡിയാക്കി, ഒരു പൈസ ചിലവില്ലാണ്ട്.